മഴക്കാലത്തുണ്ടാകുന്ന എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാനായിട്ട് നമ്മൾ കർക്കിടകത്തിൽ തയ്യാറാക്കുന്ന മരുന്ന് കഞ്ഞിയുടെ ഒരു റെസിപ്പിയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇത് കുട്ടികൾക്ക് പോലും വളരെ സ്വാദിഷ്ടമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കാൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് ഞവരയരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു നാല് കപ്പ് വെള്ളത്തിൽ തലേന്ന് കുതിർക്കാൻ വെച്ചിരുന്നതാണ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കുതിർക്കാനായിട്ട് വെക്കാൻ. ബാക്കിയുള്ള അരിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയും ഈ ഒരു കപ്പിന് തന്നെ ഒരു കപ്പ് അളവിൽ ഉലുവയാണ്. കുതിർത്തതിന് ശേഷം പകുതിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഉലുവ ഫുൾ ഇട്ട് കൊടുക്കാമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. അതൊരു ആറ് വിസിൽ വരുന്നവരെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു മൺചട്ടിയിലേക്ക് നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. അതിന് സൗകര്യത്തിനായിട്ട് അതിലേക്ക് മാറ്റിയേക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മധുരം ചേർക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യമായ കരിപ്പെട്ടി ഉരുക്കി അരിച്ചെടുത്താണ്. അത് ഈ കപ്പിൻ്റെ അളവിന് തന്നെ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു അര കപ്പും കൂടെ ശർക്കര പിന്നീട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, ആ കപ്പിന് തന്നെ അരക്കപ്പ് വെള്ളം ചേർത്ത് രണ്ടാം പാലെടുത്തതാണ്. കാൽ കപ്പിൽ ഒന്നാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിച്ച് കിട്ടണം. നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് മരുന്ന് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മരുന്നാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മരുന്ന് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇത്ര ദിവസത്തേക്ക് മരുന്ന് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാ അളവിനനുസരിച്ചുള്ളത് എടുത്തു തരും. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പൊടികളെല്ലാം നന്നായിട്ട് യോജിച്ച് കഞ്ഞി നല്ല കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലേക്ക് നമുക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം തിളപ്പിക്കണ്ട.
നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യിലേക്ക് ചുവന്നുള്ളി വറുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ മരുന്ന് കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thank you for watching. Bye.